നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഈസി ആയിട്ടുള്ള ഒരു തക്കാളിക്കറി തയ്യാറാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം സൈസ്ഡ് ആയിട്ടുള്ള നാല് തക്കാളി ചെറുതാക്കി കട്ട് ചെയ്തതും ഒരു വലിയ ഒണിയൻ കട്ട് ചെയ്തതും ഒരു പച്ചമുളക് കട്ട് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പിലയും മൂന്ന് വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. ഇനി ചട്ടി ചൂടായി വരുമ്പോൾ അതിലോട്ട് ആവശ്യത്തിന് കുക്കിംഗ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു കാ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരണേ. ഇനി ഇതിലോട്ട് മൂന്നോ രണ്ടോ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നടു പൊട്ടിച്ചിട്ടാണ് വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഒരു സ്പൂൺ മുളകും പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മുളകും പൊടി ചേർക്കുന്ന ടൈമിലെ നമ്മുടെ ഫ്ലെയിം നന്നായിട്ട് ലോയിൽ വെച്ചേക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മുളകും പൊടി കരിഞ്ഞു പോവും. ഇപ്പം എന്റെത് തന്നെ ഇത്തിരി ഒന്ന് കരിഞ്ഞിട്ടുണ്ട്, പക്ഷെ വലിയ കുഴപ്പമില്ല, ടേസ്റ്റിനൊന്നും ഡിഫറൻസ് വന്നിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതിലോട്ട് പെട്ടെന്ന് നമ്മളുടെ ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും തക്കാളിയും സവാളയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം അങ്ങോട്ട് ഒരുമിച്ച് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായി അങ്ങൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങോട്ട് ചെയ്താൽ മതി കേട്ടോ. ആ പൊടി എല്ലാ ഭാഗത്തും ആയതിന് ശേഷം നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലോട്ട് വെക്കാം. അതിന് ശേഷം ഞാനിവിടെ എക്സ്ട്രാ ഒരു അര സ്പൂൺ മുളകും പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം കുറച്ചും കൂടെ സ്പൈസിനെസ്സിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എരിവ് അത്ര ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എരിവ് അതിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഞാൻ ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ഒരു കാ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്താവുന്ന രീതിക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് എൻ്റെ വല്യമ്മയുടെ റെസിപ്പിയാണ് ഈ തക്കാളി കറി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രം മതി നമ്മൾക്കൊരു പാത്രം നിറച്ച് ചോറുണ്ണാം കേട്ടോ. പിന്നെ ഇതിലോട്ട് ഞാൻ അടുത്തതായി ചേർക്കാൻ പോകുന്നത് ഒരു ഹാഫ് സ്പൂൺ സോൾട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമ്മൾക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം തുറന്നു നോക്കുമ്പോൾ ഇത് ഇതുപോലെ നന്നായിട്ട് തക്കാളിയുടെ വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ട് വന്നിട്ടുണ്ടാവേ. നന്നായി നമ്മൾ എക്സ്ട്രാ ഒരു ഇത്തിരി പോലും വാട്ടർ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. നമ്മളുടെ തക്കാളിയിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. ഈ തക്കാളിയിൽ നിന്ന് വന്നിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് നമുക്കൊന്ന് ഇത്തിരി വറ്റിച്ചെടുക്കണം കേട്ടോ, എന്നെങ്കിലാണ് കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കുറച്ചൊന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ആ ആ ചാറ് ആ വെള്ളം ഒന്ന് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാം. എന്ന് കരുതി അധികം വറ്റിക്കേണ്ട കാര്യമില്ല കേട്ടോ, കുറച്ച് ചാറ് വേണം നമ്മൾക്ക്. അപ്പം നല്ല ലൂസായിട്ടാണ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് വറ്റിച്ചൊന്ന് കുറുക്കിയെടുക്കാം.
ഇനി ലാസ്റ്റായിട്ട് ഇതിലോട്ട് ഞാൻ കുറച്ചും കൂടെ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു മൂടിയൊക്കെ. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ നമ്മളുടെ തക്കാളി കറി. ചില ഭാഗത്ത് ഇതിനെ തക്കാളി ചട്നി എന്നും പറയും കേട്ടോ. അപ്പം ഈസിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. ഇത് മാത്രം മതി, നമുക്ക് ഒരുപാട് ചോറുണ്ണാൻ പറ്റും കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ thank you.